ബഹുമാന ആദരവുകൾ നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, മുഅ്മിനീങ്ങളെ, ചെറിയ പെരുന്നാൾ സുദിനത്തിലെ വലിയ പുണ്യകർമ്മമായ ചെറിയ പെരുന്നാൾ നിസ്കാരത്തിൻ്റെ പരിപൂർണമായിട്ടുള്ള രൂപം കുറഞ്ഞ മിനിറ്റിൽ A to Z കാര്യങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട്, പ്രത്യേകിച്ച് വീട്ടിൽ ഒറ്റയ്ക്കും ജമാഅത്തായിട്ടും നിർവഹിക്കുന്ന സഹോദരി സഹോദരന്മാർക്ക് ഉപകാരപ്പെടുന്ന രൂപത്തിൽ പ്രാക്ടിക്കലായി നിസ്കരിച്ച് കാണിച്ച് പറഞ്ഞു തരുന്ന വീഡിയോയാണിത്. ഇതിലെ ഓരോ ഭാഗങ്ങളും പ്രധാനപ്പെട്ടതാണ്. അതിനാൽ ഇത് മുഴുവനായും നിങ്ങൾ കാണുകയും സംശയങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുകയും ചെയ്യുക. പ്രിയരെ, പ്രാക്ടിക്കലായി നിസ്കരിക്കുന്ന രൂപം പറയുന്നതിന് മുന്നേ ഒരു 6 കാര്യങ്ങൾ നാം മനസ്സിലാക്കിയിരിക്കണം. ഒന്ന്, cheriya perunnal niskaram എന്നത് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായത്തിന് മാത്രം പ്രത്യേകമായ നിസ്കാരമാണ്. 2, ബലിപെരുന്നാൾ കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായ അഫ്ളലായ നിസ്കാരമാണ് cheriya perunnal niskaram. 3, cheriya perunnal niskaram എന്നത് മുഅക്കദായ ശക്തിയായ സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരമാണ്. 4, cheriya perunnal niskaram ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരമായതുകൊണ്ട് തന്നെ പരമാവധി എല്ലാവരും ജമാഅത്തായിട്ട് തന്നെ ഒരു ഇമാമിൻ്റെ പിന്നിലായിക്കൊണ്ട് തന്നെ നിസ്കരിക്കുവാൻ വേണ്ടി ശ്രദ്ധിക്കുക. 5, എപ്പോഴാണ് പെരുന്നാൾ നിസ്കാരത്തിൻ്റെ സമയം ആരംഭിക്കുന്നത്? എപ്പോൾ മുതൽ പെരുന്നാൾ നിസ്കരിച്ചു തുടങ്ങാം? ബൈന തുലൂഇ ശംസി, സൂര്യൻ ഉദിച്ചത് മുതൽ നമുക്ക് എന്ത് ചെയ്യാം? cheriya perunnal niskaram നിർവഹിച്ചു തുടങ്ങാം. എപ്പോൾ വരെ cheriya perunnal niskaram നിർവഹിക്കാം? സവാല് വരെ ഉണ്ട്. സൂര്യൻ മധ്യാഹ്നത്തിൽ നിന്ന് തെറ്റുന്നത് വരെ അഥവാ ലുഹറിൻ്റെ സമയം വരെ cheriya perunnal niskaram നിർവഹിക്കാവുന്നതാണ്. സൂര്യൻ ഉദിച്ചത് മുതൽ cheriya perunnal നിസ്കാരത്തിന്റെ സമയം ആരംഭിക്കുമെങ്കിലും അഫ്ളലായ ശ്രേഷ്ഠമായ സമയം പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അതേതാണ് ആ സമയം? സൂര്യൻ ഉദിച്ചത് മുതൽ സൂര്യൻ ഒരു കുന്തത്തിന്റെ അത്ര അളവിൽ ഉയരുന്നത് വരെ, അഥവാ സൂര്യൻ ഉദിച്ച് 20 മിനിറ്റ് കഴിഞ്ഞത് മുതൽ നമുക്ക് cheriya perunnal niskaram നിർവഹിച്ചു തുടങ്ങാം. ഇനി ആറാമതായി നാം അറിയേണ്ടത് എത്ര റക്അത്താണ് cheriya perunnal niskaram? 2 റക്അത്താണ് cheriya perunnal niskaram. നാം ളുഹർ നിസ്കാരത്തിന് മുന്നേ 2 റക്അത്ത് റവാത്തിബ് സുന്നത്ത് നിർവഹിക്കാറില്ലേ? അതുപോലെ ചെറിയ പെരുന്നാളിൻ്റെ 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം ഞാൻ നിർവഹിക്കുന്നു എന്ന് പറഞ്ഞ് നിയ്യത്ത് വെച്ച് ഞാൻ നിസ്കരിച്ചാൽ തന്നെ cheriya perunnal നിസ്കരിച്ച പുണ്യം നമുക്ക് ലഭിക്കുന്നതാണ്. എന്നിരുന്നാലും കർമ്മശാസ്ത്ര പണ്ഡിതന്മാര് cheriya perunnal നിസ്കാരത്തിൻ്റെ രൂപം വിവരിച്ചതുപോലെ എല്ലാ തസ്ബീഹുകളും ചൊല്ലി സുന്നത്തുകൾ എടുത്തുകൊണ്ട് നിർവഹിക്കുന്ന രൂപം ഇൻഷാ അല്ലാഹ് പ്രാക്ടിക്കലായി ഞാൻ പറഞ്ഞുതരാം. നാം കുളിച്ച് ശുദ്ധിയായി പുതിയ വസ്ത്രങ്ങളൊക്കെ ധരിച്ച് അത്രയൊക്കെ പൂശി നിസ്കരിക്കാനുള്ള ഒരുക്കത്തിൽ നിൽക്കുന്നു. പൊതുവെ ജമാഅത്ത് നിസ്കാരങ്ങൾക്ക്, ഫർള് നിസ്കാരങ്ങൾക്ക് നാം ബാങ്ക് വിളിക്കാറുണ്ട്. പക്ഷെ ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരങ്ങൾക്ക് നാം തറാവീഹിൽ ചെയ്ത പോലെ വിത്റിൽ ചെയ്ത പോലെ അസ്സലാത്ത ജാമിഅ എന്നാണ് വിളിക്കേണ്ടത്. ആ രൂപത്തിലാണ് നിസ്കാരം തുടങ്ങാൻ പോകുന്നു എന്ന് മഅ്മൂമിങ്ങളെ അറിയിക്കേണ്ടത്. പക്ഷെ നമ്മുടെ നാട്ടിൽ ഈ ഒരു പതിവ് അസ്സലാത്ത ജാമിഅ എന്ന് പറഞ്ഞ് കണ്ടുവരുന്നില്ല. ഏതായിരുന്നാലും ആവൂതും ബിസ്മിയൊക്കെ ചൊല്ലി നിയ്യത്ത് വെക്കുക. എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ട രൂപം? ഉസല്ലി സുന്നത്ത ഈദിൽ ഫിത്രി റക്അത്തൈനി മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. ചെറിയ പെരുന്നാളിൻ്റെ രണ്ടറക്കാലത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി അദാ ആയിട്ട് ഇമാമിനോടൊപ്പം ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയ്യത്ത് വെച്ചുകൊണ്ട് തക്ബീറത്തുൽ ഇഹ്റാം ചെയ്യുക. അഥവാ അള്ളാഹു അക്ബർ എന്ന് കൈകൾ ചുമലിന് നേരെ ഉയർത്തി നാം കൈ കെട്ടുക, അള്ളാഹു അക്ബർ. തക്ബീർ ചൊല്ലി കൈകെട്ടിയ ശേഷം വജ്ജഹത്ത് ഓതുക. വജ്ജഹത്ത് വജ്ഹിയ ലില്ലദി എന്നുള്ള ദുആഉൽ ഇഫ്തിതാഹ് മുഴുവനായും ഓതുക. വജ്ജഹത്ത് ഓതിയ ശേഷം ചെറിയ പെരുന്നാൾ നിസ്കാരത്തിന്റെ പ്രത്യേകമായ തക്ബീറുകൾ ചൊല്ലേണ്ട സമയമാണ്. വയുക്കബ്ബിറു നദ്ബൻ, സുന്നത്തായ നിലയ്ക്ക് തക്ബീറുകൾ ചൊല്ലണം. ബഅദ ഇഫ്തിതാഹൻ സബഅൻ, സുന്നത്തെന്ന നിലയ്ക്ക് വജ്ജഹത്ത് ഓതിയ ശേഷം 7 വട്ടം എന്ത് ചെയ്യണം? തക്ബീറുകൾ ചൊല്ലണം. അള്ളാഹു അക്ബർ എന്നിങ്ങനെ 7 വട്ടം തക്ബീർ ചൊല്ലണം. അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്നിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടല്ല തക്ബീർ ചൊല്ലേണ്ടത്, മുറിച്ച് മുറിച്ചാണ് പറയേണ്ടത്. അഥവാ ഓരോ തവണയും കൈകൾ ചുമലിന് നേരെ ഉയർത്തി നെഞ്ചിൻ്റെയും പൊക്കിളിൻ്റെയും ഇടയിൽ വച്ച് വലത് കൈ കൊണ്ട് ഇടത് കൈയിൻ്റെ മണിബന്ധത്തിൽ പിടിക്കലും സുന്നത്താണ്. അപ്പൊ എങ്ങനെയാണ് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈ ഉയർത്തി കെട്ടുക? ഉയർത്തി കെട്ടണം എന്ന് തന്നെ പറയാനുള്ള കാരണം ഹനഫി സഹോദരന്മാർക്ക് അള്ളാഹു അക്ബർ എന്ന് തക്ബീർ ചൊല്ലി താഴ്ത്തി ഇടലാണ് വേണ്ടത്. അതേ സമയത്ത് നാം ഷാഫി മദ്ഹബ് ഫോളോ ചെയ്യുന്നവർ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകൾ ഉയർത്തി കെട്ടുകയാണ് വേണ്ടത്. അതുപോലെ തന്നെ മറ്റൊരു സുന്നത്താണ് മാമൂമും ഇമാമും തക്ബീറുകൾ ജഹ്റാക്കൽ. അള്ളാഹു അക്ബർ എന്ന് ശബ്ദത്തിൽ പറയൽ സുന്നത്താണ്. ഇമാമിന് മാത്രമല്ല മാമൂമും അങ്ങനെ ചെയ്യൽ സുന്നത്താണ്. ഓരോ തക്ബീറുകൾക്കിടയിലും ഇനി പറയുന്ന ദിക്ർ ചൊല്ലൽ സുന്നത്താണ്. അഥവാ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകൾ കെട്ടിയ ശേഷം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് പറയൽ സുന്നത്താണ്. ഈ ദിക്റിന്റെ കൂട്ടത്തിൽ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്നുകൂടെ പറയൽ നല്ലതാണ്. ഇവിടെ ഈ ദിക്ർ പറയുമ്പോൾ ജഹ്റാക്കേണ്ടതില്ല, ഉറക്കെ പറയേണ്ടതില്ല. നാം തക്ബീർ ചൊല്ലിയപ്പോൾ ഉറക്കെയാണ് പറഞ്ഞത്, പക്ഷേ ഇവിടെ ദിക്ർ ചൊല്ലുമ്പോൾ ഉറക്കെ പറയേണ്ടതില്ല. അങ്ങനെ ഈ തസ്ബീഹ് ഉറക്കെ പറയൽ ഖിലാഫുൽ ഔലയാണെന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ തക്ബീറുകൾ 7 വട്ടം ചൊല്ലുക. 7-ാമത്തെ വട്ടം തക്ബീർ ചൊല്ലിയ ശേഷം പിന്നീട് ഈ തസ്ബീഹ് പറയേണ്ടതില്ല. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം ഈ ദിക്ർ ഏഴാമത്തെ തക്ബീറിന് ശേഷം പറയേണ്ടതില്ല. 7 തക്ബീറുകൾക്ക് ശേഷം പിന്നെ ചൊല്ലൽ ഫർളായ ഫാത്തിഹ ഓതുക. അതിനുശേഷം ഓതൽ സുന്നത്തായിട്ടുള്ള ഓരോ സൂറത്തുകൾ, വാരിതായിട്ടുള്ള സൂറത്തുകൾ പറയുന്നുണ്ട്. ആ സൂറത്തുകളാണ് ഓതേണ്ടത്. അതായത് ഈ ഒന്നാമത്തെ റക്അത്തിൽ ഓതേണ്ടത് സൂറത്തു ഖാഫാണ്, അഥവാ ഖാഫ് വൽ ഖുർആനിൽ മജീദ് എന്ന് തുടങ്ങുന്ന സൂറത്ത്. ഇനി രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഖമറാണ് ഓതേണ്ടത്, അഥവാ ഇഖ്തറബത്തി സാഅത്തു എന്ന് തുടങ്ങുന്ന സൂറത്താണ് ഓതേണ്ടത്. ഈ സൂറത്ത് അറിയാത്തവർക്ക് മറ്റൊരു സൂറത്ത് കൂടെ വാരിതായി വരുന്നുണ്ട്. അത് ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ ആലയാണ് ഓതേണ്ടത്. സബ്ബിഹിസ്മ റബ്ബിക്കൽ ആല അല്ലദീ ഖലഖ ഫസവ്വ എന്ന് തുടങ്ങുന്ന സൂറത്താണത്. രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഗാഷിയയാണ് ഓതേണ്ടത്. അതേതാണ്? ഹൽ അതാക ഹദീസുൽ ഗാഷിയ എന്ന് തുടങ്ങുന്ന സൂറത്താണ് രണ്ടാമത്തെ റക്അത്തിൽ ഓതേണ്ടത്. മറ്റ് സുന്നത്ത് നിസ്കാരങ്ങളെ പോലെ ഉള്ള നിസ്കാരമാണെന്ന് നാം പറഞ്ഞല്ലോ. ഇനി റുക്കുവിലേക്ക് പോയി ഇഅ്തിദാൽ കഴിഞ്ഞ് സുജൂദിലേക്ക് ചെന്നുകൊണ്ട് സുജൂദിൻ്റെ ഇടയിലെ ഇരുത്തം ഇരുന്ന് വീണ്ടും സുജൂദിലേക്ക് പോയി അടുത്ത റക്അത്തിലേക്ക് വേണ്ടി വരിക. വഫിസാനിയത്തി ഖംസൻ, രണ്ടാമത്തെ റക്അത്തിൽ 5 തക്ബീറുകൾ ചെല്ലുക. ചെറിയ പെരുന്നാൾ നിസ്കാരത്തിന്റെ രണ്ടാമത്തെ റക്അത്തിൽ 5 തക്ബീറുകൾ ചെല്ലുക. അഥവാ നാം സുജൂദിൽ നിന്ന് ഉയരുമ്പോൾ ചൊല്ലുന്ന തക്ബീറല്ല, അതല്ലാത്ത എക്സ്ട്രാ 5 തക്ബീറുകൾ ചൊല്ലണം. ഓരോ തക്ബീറിന്റെ ഇടയിലും നാം നേരത്തെ പറഞ്ഞ തസ്ബീഹ് ചൊല്ലുക. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. നേരത്തെ പറഞ്ഞതുപോലെ ലാസ്റ്റത്തെ തക്ബീറിന് ശേഷം, അഞ്ചാമത്തെ തക്ബീറിന് ശേഷം പിന്നെ തസ്ബീഹ് പറയേണ്ടതില്ല. ഫർളായ ഫാത്തിഹ ഓതുന്നു. പിന്നെ നേരത്തെ പറഞ്ഞ വാരിദായ സൂറത്തായ സൂറത്തുൽ ഖമറോ അതല്ലെങ്കിൽ സൂറത്തുൽ ഗാഷിയയോ ഫാത്തിഹയ്ക്ക് ശേഷം നാം ഓതുക. അതിനുശേഷം മറ്റ് നിസ്കാരങ്ങളെ പോലെ തന്നെ റുക്കൂഅ്, ഇഅ്തിദാൽ, സുജൂദ്, സുജൂദിൻ്റെ ഇടയിലുള്ള ഇരുത്തം, വീണ്ടും സുജൂദ്, പിന്നെ അത്തഹിയാത്തിലേക്ക് ചെന്ന് അത്തഹിയാത്തിലെ എല്ലാ ദിക്റും, അത്തഹിയാത്ത്, സലാത്ത്, അത്തഹിയാത്തിനും സലാത്തിനും ശേഷമുള്ള അവസാനത്തെ ദുആയും കഴിഞ്ഞ് സലാം വീട്ടി ചെറിയ പെരുന്നാൾ നിസ്കാരം നാം പൂർത്തീകരിക്കുക. പുരുഷന്മാരുടെ ജമാഅത്തിൽ അഥവാ പള്ളിയിൽ നടക്കുന്ന ജമാഅത്തിൽ ചെറിയ പെരുന്നാൾ നിസ്കാര ശേഷം 2 ഖുതുബകൾ നിർവഹിക്കൽ സുന്നത്താണ്. ജുമുഅയുടെ ഖുതുബ പോലെ 2 ഖുതുബകൾ ഈ ചെറിയ പെരുന്നാൾ നിസ്കാര ശേഷം ഓതണം. ആദ്യത്തെ ഖുതുബ തുടങ്ങേണ്ടത് 9 തക്ബീറുകൾ കൊണ്ടാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്നിങ്ങനെ 9 തക്ബീറുകൾ ചൊല്ലി. രണ്ടാമത്തെ ഖുതുബ തുടങ്ങേണ്ടത് 7 തക്ബീറുകൾ കൊണ്ടാണ്. 7 തക്ബീറുകൾ കൊണ്ട് രണ്ടാം ഖുതുബയും നിർവഹിക്കണം. പുരുഷന്മാര് ചെറിയ പെരുന്നാൾ നിസ്കാരവും ഖുതുബയും രണ്ടും നിർവഹിക്കുമ്പോഴേ പരിപൂർണമായ ഇതിൻ്റെ പ്രതിഫലം ലഭിക്കുകയുള്ളൂ. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നാം അറിഞ്ഞിരിക്കുന്ന നിർബന്ധമായ ഒന്ന് രണ്ട് വിഷയങ്ങൾ കൂടി പറയുകയാണ്. സ്ത്രീകൾ ഏത് രൂപത്തിലാണ് തക്ബീർ ചൊല്ലേണ്ടത്? നമ്മൾ നേരത്തെ പറഞ്ഞ പുരുഷന്മാർ ആദ്യത്തെ റക്അത്തിലെ 7 തക്ബീറുകൾ ശബ്ദം ഉയർത്തിയാണ് ചൊല്ലേണ്ടത്. അപ്പോൾ സ്ത്രീകൾ എങ്ങനെയാണ് ചൊല്ലേണ്ടതെന്ന് ചോദിച്ചാൽ, സ്ത്രീകൾ അന്യപുരുഷന്മാരുടെ സാന്നിധ്യത്തിലാണെങ്കിൽ ഇത് ഉറക്കെ പറയാൻ പാടില്ല. 7 തക്ബീറുകൾ ഉറക്കെ പറയാൻ പാടില്ല. പുരുഷന്മാരില്ലാത്ത സാഹചര്യമാണ്, സ്ത്രീകൾ തനിച്ചുള്ള ജമാഅത്താണെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം? ഉറക്കെ പറയാവുന്നതാണ്. പക്ഷെ അത് തന്നെ പുരുഷന്മാര് ഉണ്ടാക്കുന്ന ശബ്ദം, പുരുഷന്മാര് ശബ്ദം ഉയർത്തുന്ന അത്ര തോതിൽ ഉള്ള ശബ്ദം പാടില്ല. പുരുഷന്മാരുണ്ടാക്കുന്ന ശബ്ദത്തേക്കാൾ താഴ്ന്ന ഒരു ശബ്ദത്തിലാണ് സ്ത്രീകൾ അവർ തക്ബീർ ചൊല്ലേണ്ടത്. ഇനി അടുത്തൊരു മസലയാണ്, ചൊല്ലിയ തക്ബീറുകളുടെ എണ്ണത്തിൽ സംശയം വന്നു. ഞാൻ ചൊല്ലിയ തക്ബീർ 6 ആണോ 7 ആണോ എന്നൊരാൾ സംശയിച്ചാൽ അഖദ ബിൽ അഖല്ലി, 6 ഞാൻ ചൊല്ലിയുള്ളൂ എന്ന് ഉറപ്പിച്ച് ഒരെണ്ണം കൂടി ചൊല്ലുക. കാരണം ഈ തക്ബീറുകൾ എന്നത് ഹൈആത്ത് സുന്നത്തിൽപ്പെട്ടതാണ്. അത് മിസ്സായി പോയി കഴിഞ്ഞാൽ പിന്നീട് നിസ്കാരത്തിന്റെ അവസാനം സഹവിന്റെ സുജൂദ് ചെയ്ത് പരിഹരിക്കാൻ പറ്റുന്നതല്ല. അങ്ങനെ സഹവിന്റെ സുജൂദ് ചെയ്യണ്ടാത്ത അത്തരം സുന്നത്തുകളാണ് ഈ ഹൈആത്ത് സുന്നത്ത് എന്ന് പറയുന്നത്. നമ്മൾ ഔദ് ഓതുന്നത് പോലെ, വജ്ജഹത്ത് ഓതുന്നത് പോലെ. വജ്ജഹത്ത് ഓതാൻ വിട്ടുപോയാൽ ലാസ്റ്റ് നാം സഹബിന്റെ സുജൂദ് ചെയ്യുമോ? ഇല്ല. അപ്പൊ ആ രൂപത്തിലുള്ള സുന്നത്താണ് ഈ തക്ബീറുകളും. ഇനി മറ്റൊരു വിഷയമാണ്, നാം മറന്നു, തക്ബീർ ചെല്ലാൻ പാടെ മറന്നു, അങ്ങനെ ഔദുവിലേക്ക് എത്തി. വലാ യഫൂത്തുഹു ബി തഅവ്വുദിൻ, 7 തക്ബീറുകൾ ചെല്ലാൻ മറന്ന് ഔദു ഓതിയാൽ ആ സുന്നത്തിന്റെ സ്ഥാനം നഷ്ടപ്പെടുകയില്ല. നമുക്ക് വീണ്ടും മടങ്ങി ആ തക്ബീറിലേക്ക് മടങ്ങാം. 7 തക്ബീറുകൾ ചൊല്ലിയ ശേഷം വീണ്ടും ഔദും ബിസ്മിയൊക്കെ ഓതിയാൽ മതി. അതേ സമയത്ത് മാലം യശ്റ ഫി ഖിറാഅത്തിൻ, ബിസ്മി ഓതി തുടങ്ങിക്കഴിഞ്ഞാൽ ഫാത്തത്ത് സുന്നത്തുൻ ലി ഫവാത്തി മഹല്ലിഹ, തക്ബീർ ഓതേണ്ട സ്ഥാനം, ആ ഒരു സുന്നത്തിന്റെ സ്ഥാനം നഷ്ടപ്പെട്ടതുകൊണ്ട് ഇനി അങ്ങോട്ട് മടങ്ങിപ്പോകേണ്ടതില്ല. അപ്പൊ ഫാത്തിഹ ഓതി തുടങ്ങിയാൽ പുറകിലേക്ക് തക്ബീറിലേക്ക് മടങ്ങിപ്പോകാൻ പാടില്ല എന്നുള്ളതാണ് നിയമം. അപ്പൊ ഇതൊക്കെയാണ് ഈ ചെറിയ പെരുന്നാൾ നിസ്കാരവുമായി ബന്ധപ്പെട്ട് നാം മനസ്സിലാക്കാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവിധ അമലുകളെയും അള്ളാഹു കബൂലാക്കി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് ഇത്തരത്തിലുള്ള അറിവുകൾ സ്ഥിരമായി ലഭിക്കുന്ന നമ്മുടെ ബാക്ക് ടു ജന്നയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ തൊട്ട് താഴെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നുണ്ട്. അതിലൂടെ നമ്മുടെ ഗ്രൂപ്പിലേക്ക് എല്ലാവരും ജോയിൻ ചെയ്യുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു വിഷയമായി കാണാം. Keep watching back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.